കുറച്ച് ദിവസം മുമ്പാണ് കണ്ണട വിവാദം വന്നത്. അറിയാലോ, നമ്മുടെ മന്ത്രിമാർക്ക് 37,000 40,000 രൂപയുടെ കണ്ണട വെച്ചത്. പക്ഷെ അന്ന് മുഖ്യമന്ത്രി കണ്ണട വാങ്ങിയതായിട്ട് ആരും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കായിരുന്നു കണ്ണട വേണ്ടി വന്നതെന്ന് navakerala sadas തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആ യാത്ര തുടങ്ങിയപ്പോൾ നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് കാരണം എന്നറിയാം, മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയിട്ട് കണ്ണൂർ വന്നപ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ചിലർ കരിങ്കൊടി കാണിച്ചു. അങ്ങനെ കരിങ്കൊടി കാണിച്ചവരെ ഹെൽമറ്റ്, ചെടിച്ചട്ടി, അതുപോലെ മറ്റെന്തൊക്കെ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് മണ്ടയടിച്ച് പൊട്ടിച്ച്, തലങ്ങും വിലങ്ങും തച്ച്, നടുതല്ലി ഒടിച്ച്, കൈയും കാലും തല്ലി ഒടിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് വലിയ അക്രമ പ്രവർത്തനങ്ങൾ നടത്തി. ആര്? പോലീസുകാരല്ല, CPM-ന്റെ പ്രവർത്തകർ, അതല്ലെങ്കിൽ നവകേരള സദസ്സിന്റെ പിന്നെ രക്ഷകരെന്ന് മുഖ്യമന്ത്രി തന്നെ അവകാശപ്പെടുന്ന വ്യക്തികൾ. അപ്പോൾ അവരാണ് ഇത്തരത്തിലുള്ള അക്രമം നടത്തിയത്. എന്നാൽ ഇതിന് അന്ന് ശ്രീ pinarayi vijayan പറഞ്ഞെന്താണ്? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ഞാൻ കണ്ടതാണ്. അതവര് വണ്ടിന്റെ മുന്നിൽ ചാടാനായിട്ട് ശ്രമിച്ചപ്പോൾ, ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ, ജീവഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവരെ രക്ഷപ്പെടുത്തിയതാണ്. അവിടെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് നടന്നത് എന്നാണ് പറഞ്ഞത്. നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് CPM-ന്റെ പ്രതിനിധികൾ നടത്തുന്ന ഈ അക്രമങ്ങളെ മുഴുവൻ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെന്ന് മാധ്യമങ്ങളും മറ്റുള്ളവരും ട്രോൾ ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ജീവൻ രക്ഷാ പ്രവർത്തനം വന്ന് എല്ലാ മാധ്യമങ്ങളും പറയുമ്പോഴും അതെന്താണെന്ന് pinarayi vijayan മാത്രം മനസ്സിലാവുന്നില്ല, നമ്മുടെ മുഖ്യമന്ത്രിക്ക് മാത്രം മനസ്സിലാകുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടന്നത് മുഖ്യമന്ത്രി നേരിട്ട് കണ്ടിരുന്നു. അതായത് തലയടിച്ച് പൊട്ടിക്കുന്ന കണ്ടില്ല, മറ്റൊന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല. വണ്ടിയുടെ മുന്നിലേക്ക് ചാടുന്ന വ്യക്തികളെ സേഫായിട്ട് പിടിച്ചു മാറ്റുക മാത്രമായിരുന്നു, ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു അവർ ചെയ്തിരുന്നതെന്നും അത് മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു എന്നും പറയുന്നു. അപ്പോൾ അന്ന് ആ കണ്ണട ഒന്ന് പരിശോധിക്കണം, ആ കണ്ണടേൻ്റെ കണ്ടീഷൻ എന്താണെന്ന് പരിശോധിക്കണമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, അതായത് മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിൽ നിൽക്കേണ്ട ഗൺമാൻ ഇറങ്ങി ലാത്തിയും കൊണ്ട് മറ്റുള്ളവരെ തല്ലിച്ചതച്ചു. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലിച്ചതച്ചു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവരെ തല്ലാൻ പോലീസുകാരുണ്ട് ഇനി തല്ലേണ്ടി വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഗൺമാൻ തല്ലുന്നത് പകൽ വെളിച്ചത്തിൽ അത് വീഡിയോയിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ്, മലയാളികൾ മുഴുവൻ കണ്ടതാണ്. അത്രയും ഒരു വലിയ സംഭവം നടന്നത് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan കണ്ടില്ല. അതെങ്ങനെ പറ്റുക? ഒരു നടന്ന ഒരു സംഭവം വേറെ രീതിയിൽ കണ്ടു, ഇവിടെ നടന്നത് മൂപ്പര് കണ്ടില്ല. മൂപ്പര് പറയുന്നത് അങ്ങനെ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ല എന്നാണ്. അതായത് ഗൺമാനെ തല്ലിയിട്ടൊന്നുമില്ല, പോലീസുകാർ തല്ലിയിട്ടുണ്ടാവുമെന്ന്. എന്നാൽ പിന്നീട് അദ്ദേഹം ഒരു പക്ഷേ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോഴദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വന്നപ്പോൾ അതിനെ നേരിട്ടതാണ്, അത് മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണല്ലോ അവർ, അപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ പണി പോലീസിന്റെ പണി എടുക്കലാണോ? അതായത് പോലീസിനെ പോലെ ഇറങ്ങിയിട്ട് ഗുണ്ടകളെ തല്ലുന്നത് പോലെ ഈ പ്രതിഷേധ പ്രവർത്തകരെ തല്ലി ഒതുക്കലാണോ ഇവരുടെ പണി?
അതിന് കൃത്യമായ ചട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതറിയാഞ്ഞിട്ടാണോ? അതായത് CPM അല്ലാത്ത ആർക്കും ഇവിടെ ഒരു അക്ഷരം മിണ്ടാനോ പറയാനോ സഞ്ചരിക്കാനോ പ്രതികരിക്കാനോ പറ്റാത്തൊരു സാഹചര്യമായി. അങ്ങനെ ആരെങ്കിലും പ്രതികരിച്ചാലോ എന്ത് ചെയ്താലോ ഒന്നുകിൽ CPMന്റെ അണികൾ, അല്ലെങ്കിൽ SFIക്കാർ, ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ പോലീസുകാർ, അല്ലെങ്കിൽ ആരെന്ന് വെച്ചാൽ അവരെല്ലാവരും അവർ നേരിടുമെന്നൊരവസ്ഥ എത്തി. എന്താണ് ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ? ഇവിടെ ആരാണ് ശരിക്കും ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? നവകേരള സദസ്സിൽ പോലീസിന് പണിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അടിച്ചു നിർത്തുന്നത് മുഴുവൻ നവകേരള സദസ്സിന്റെ സംരക്ഷകരെന്ന് പറയുന്ന CPM പ്രവർത്തകരാണ്. അവരാണ് വരുന്നവരെ, യൂത്ത് കോൺഗ്രസ്സുകാരെയും പ്രതിഷേധക്കാരെയും അല്ലാത്തവരെയും സ്വന്തം പാർട്ടിക്കാരെ വരെ താച്ച് തിമിർക്കുന്നത്. ഈ CPM പ്രവർത്തകരുടെ അതിക്രമം എല്ലാം കഴിഞ്ഞ ശേഷം പോലീസുകാർ ഈ അടികൊണ്ടവനെ എടുത്ത് തൂക്കിക്കൊണ്ടുപോണ പണിയേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ നേരത്തെ മറ്റൊരു കൊണ്ടാണ് എടുപ്പിക്കുന്നത്. അതായത് പോലീസ് ആരും തല്ലുന്നില്ല. ഈ തല്ലലും ചവിട്ടലും കുത്തലും എല്ലാം CPMന്റെ പ്രവർത്തകരെ ഏൽപ്പിച്ചേക്കാണ്, അതായത് DYFIന്റെ പ്രവർത്തകരെ ഏൽപ്പിച്ചേക്കാണ്. അവരാണത് ചെയ്യുന്നത്. അപ്പൊ navakerala sadas എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഇവിടെ ജനങ്ങളെല്ലാവരും വരണം, എല്ലാവരും പരാതി കൊടുക്കണം എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. പരാതി കൊടുക്കാൻ വന്നവനെ അരീക്കോട് നിന്ന് തല്ലിയത് കണ്ടു. ഇവിടെ നേരിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി കാണുന്നില്ല. അതുപോലെ ഇപ്പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ വേറെ കോലത്തിൽ കാണുന്നു. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കണ്ണട ഒന്ന് പരിശോധിക്കണം, മാറ്റണം. അതേക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾ കോടതിയെ ചോദിക്കുന്ന പോലെ ചോദിക്കണ്ട, നിങ്ങൾ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യം ചോദിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും ഒന്ന് പറയാറുണ്ട്, നിങ്ങളൊരു ജനപ്രതിനിധി ഭരിക്കുന്ന പോലെ ഭരിച്ചാൽ മതി, ഒരു രാജാവിനെ പോലെ ഭരിക്കണ്ട. രാജാവിനെ പോലെ ഭരിക്കാനല്ല നിങ്ങൾ വോട്ട് തന്ന് വിജയിപ്പിച്ച് അവിടെ ഇരുത്തിയേക്കണേ. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ജനസേവനാണ്. ആ നിലയ്ക്ക് ജനസേവകനായി താഴെ ഇറങ്ങി നിന്ന് സംസാരിച്ചാൽ മതി. മേലെ കയറി ഇരുന്ന് കണ്ട് കറങ്ങുന്ന കസേരയിൽ ഇരിക്കണ്ട, താഴെ ഇറങ്ങിയാൽ മതി. ജനങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കയറിയിരിക്കുന്നവരാണെങ്കിൽ ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. ആ ജനങ്ങളിൽ വരും പത്രക്കാർ, അവരുടെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ താങ്കളൊരു ജനപ്രതിനിധി അല്ല. ഇവിടെ ജനങ്ങൾ കണ്ണുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീഡിയോ ക്യാമറകളുടെ മുന്നിൽ, ചാനലുകളുടെ മുന്നിൽ ഒക്കെ ഇത് നിരന്തരം ലൈവായിട്ട് കണ്ടുകൊണ്ടുപോയ കാര്യങ്ങളാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലി ചതച്ചത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനൊക്കെ ഇറങ്ങി വടിയും കൊണ്ട് തല്ലി ചതയ്ക്കുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, പച്ച നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രി. അതുപോലെ ഒരാൾ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിച്ച്, ഹെൽമെറ്റ് കൊണ്ട് തലയടിച്ച് പൊട്ടിച്ച് വളരെ വളരെ പരാക്രമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി. കണ്ടതിനെ മറയ്ക്കാനും കാണാത്തതിനെ പറയാനും അതുപോലെ നുണ പറയാനും മാത്രമാണോ നമുക്കിവിടെ ഒരു മുഖ്യമന്ത്രി? ഇവിടുത്തെ ജനങ്ങളുടെ കാര്യം ആരാ നോക്കേണ്ടി? ഇവിടുത്തെ വിലക്കയറ്റത്തിന്റെ കാര്യം ആരാ നോക്കേണ്ടി? ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയെക്കുറിച്ച് ആരാ നോക്കേണ്ടി? നവകേരള സദസ്സിൽ ഇത്രയധികം പരാതി വരുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ 7 വർഷത്തെ ഭരണ പരാജയമാണെന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടി? അതെങ്കിലും ഒന്ന് തിരിയണ്ടേ? അത് തിരിയാതെ ഈ നാട്ടുകാരുടെ തല തല്ലി പൊളിച്ചിട്ട് എന്താ കാര്യം? ആരെങ്കിലും കറുത്ത കുപ്പായം എടുത്തിട്ടുണ്ടിറങ്ങിയ കുഴപ്പം, കറുത്ത തലമുടിക്ക് കുഴപ്പം, കറുത്ത കണ്ണടയ്ക്ക് കുഴപ്പം, കറുത്ത ഷർട്ടിട്ടാൽ അത് കുഴപ്പം.
മുഖ്യമന്ത്രിക്ക് കറുത്ത കാറിൽ പോകാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ജനങ്ങളെ നോക്കാത്ത, ജനങ്ങളെ പേടിക്കുന്ന, ജനകീയനല്ലാത്ത ഒരു മുഖ്യമന്ത്രി. സഖാവ് ഇ കെ നായനാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അച്യുതാനന്ദനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അച്യുതാനന്ദന് കുറച്ച് വിമർശനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു, കയ്യിലെടുക്കാൻ അറിയാമായിരുന്നു, അവരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ അറിയാമായിരുന്നു. ഇ കെ നായനാർ ഒരു പടി കൂടി കടന്നിട്ട് ജനകീയനായിരുന്നു. അതുപോലെ കോൺഗ്രസിന്റെ കരുണാകരനായാലും മറ്റുള്ളവർ ആരായാലും ഉമ്മൻചാണ്ടി വരെയുള്ള എല്ലാ നേതാക്കന്മാരും ജനങ്ങളോട് ഒത്ത് ഇടപഴകാൻ, ജനങ്ങളുമായി ചേർന്ന് നിൽക്കാൻ തയ്യാറായവരായിരുന്നു. ഇതൊന്നുമില്ലാത്തൊരു വ്യക്തി ശ്രീ pinarayi vijayan മാത്രമാണ്. നമ്മുടെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മാത്രമാണ്. ജനങ്ങളെ അകറ്റി നിർത്തുക. ജനങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു കരിങ്കൊടി കാണിച്ചിട്ട് പ്രതിഷേധം നടത്തി കഴിഞ്ഞാൽ അവരെ തച്ചുടച്ച് തലതല്ലിച്ചതയ്ക്കാനും അതുപോലെ അവരുടെ നടുവടിച്ച് പൊളിക്കാനും വേണ്ടി പാർട്ടി പ്രവർത്തകരെ ചട്ടം കെട്ടിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി. പൊതുജനങ്ങൾ ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്നുണ്ട്. navakerala sadas മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയപ്പോൾ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സദസ്സിലും സ്വന്തം പാർട്ടിക്കാരിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതികരണം മാത്രം നോക്കിയാൽ മതി മുഖ്യമന്ത്രി എത്രത്തോളം ജനകീയനാണെന്നറിയാം. ഒഴിഞ്ഞ കസേരകളുമായാണ് ഇപ്പോൾ navakerala sadas പോകുന്നത്. കസേരകൾ നിറയാത്തതിന് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നതും കണ്ടു. എന്തിനാണ് താങ്കളെ തെരഞ്ഞെടുത്ത് അയച്ച് മുഖ്യമന്ത്രി കസേരയിൽ അവിടെ ഇരുത്തിയേക്കുന്നതെന്നുള്ളൊരു ബോധം ശരിക്കില്ലാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിന്റെ ഗതി എന്താകും? ഈ പോക്ക് കഴിഞ്ഞ 7 വർഷം കൊണ്ട് പോയത് കൊണ്ടാണ് കേരള ജനത ഒരു വഴിക്കായത്. ഇപ്പോൾ അവർക്കുള്ള മനസമാധാനം കൂടെ കളയുന്ന വിധത്തില് തൊഴിലോ ഇല്ല, വരുമാനമില്ല, പെൻഷൻ ഇല്ല, യാതൊന്നും തന്നെ ഇല്ല. ഉള്ള മനസമാധാനം കൂടെ കളയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പോക്ക്.